മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പിന്തുണയുമായി ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ദുബായിൽ ഈ മാസത്തെ ശമ്പളം നേരത്തെ നൽകാൻ ഷെയ്ഖ് ഹംദാൻ നിർദ്ദേശം നൽകി. ഷാർജയിൽ വിവിധ മേഖലകളിൽ വെള്ളക്കെട്ട് നീക്കുന്ന ജോലി പുരോഗമിക്കുകയാണ്.
മഴക്കെടുതിയിൽ നിന്ന് അതിവേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് UAE. റോഡുകളിൽ ഗതാഗതം ഉൾപ്പെടെ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ദുബായിൽ നാളെയും ഓൺലൈൻ പഠനം തുടരാമെന്ന് Dubai Knowledge and Human Development Authority അറിയിച്ചു. സ്കൂളുകൾ, നഴ്സറികൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവയ്ക്ക് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാമെന്നും അധികൃതർ വിശദീകരിച്ചു. ഷാർജയിലും നാളെ ഓൺലൈനായി ക്ലാസുകൾ നടക്കും. അതേസമയം ദുരിതാശ്വാസ നടപടികളുടെ പുരോഗതി വിലയിരുത്തി എല്ലാ താമസക്കാർക്കും ആവശ്യമായ സഹായവും പിന്തുണയും നൽകുമെന്ന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. സർക്കാർ ജീവനക്കാർ, സൈനികർ, വിമുക്ത ഭടന്മാർ, സാമൂഹ്യ സുരക്ഷാ സ്കീമിലുള്ളവർ എന്നിവർക്ക് വേതനം നേരത്തെ ലഭിക്കും. ഏപ്രിൽ 23-ന് ശമ്പളം നൽകാനാണ് ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് നിർദ്ദേശം നൽകിയത്. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം അതിവേഗം സാധാരണ നിലയിലാകുമെന്നും അധികൃതർ അറിയിച്ചു. വിമാനത്താവളങ്ങളിൽപ്പെട്ട ബാഗേജുകൾ നൽകാൻ ദുബായിൽ പ്രത്യേക കർമ്മസേനയെ നിയോഗിച്ചു. 30,000 ബാഗേജുകളാണ് ഇത്തരത്തിലുള്ളത്. കനത്ത മഴയെ തുടർന്ന് ഷാർജയിലുണ്ടായ വെള്ളക്കെട്ട് പൂർണ്ണമായി നീക്കിയിട്ടില്ല. മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ കൂടുതൽ ടാങ്കറുകൾ എത്തിച്ച് വെള്ളക്കെട്ട് നീക്കുന്നത് പുരോഗമിക്കുകയാണ്. അതേസമയം ചൊവ്വാഴ്ച രാജ്യത്ത് വീണ്ടും മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. എന്നാൽ പരിഭ്രമിക്കേണ്ട സാഹചര്യമില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.